നിന്നെ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. നല്ലൊരു കൊച്ചായിരുന്നല്ലോ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. നല്ല സ്വഭാവമാണല്ലോ. ആ ചന്ദ്രാമ്മയുടെ വീട്ടിലെ ബുദ്ധിമുട്ട് നിന്നെക്കൊണ്ട് മാറ്റാൻ പറ്റുമല്ലോ എന്നാ ഞാൻ കരുതിയത്. പക്ഷേ എന്നെ ചതിക്കാൻ നിനക്കെങ്ങനെ മനസ്സ് തോന്നി? ഒരിക്കലും ഈ വീട്ടിലെ ജോലിക്കാരിയുടെ മകളെന്ന നിലയിൽ നിന്നെ ഞാൻ കണ്ടിട്ടേയില്ല. അവളോട് അത്രയും പറഞ്ഞതിനോടൊപ്പം തന്നെ അവൻ കട്ടിലേക്ക് വീഴുകയും ചെയ്തു. അവൾക്ക് വല്ലാത്ത വേദന തോന്നിയിരുന്നു. അവൻ തന്നെ തെറ്റിദ്ധരിച്ചതിനേക്കാൾ കൂടുതൽ ഇഷ്ടമായിരുന്നു എന്നവൻ പറഞ്ഞ വാക്കാണ് അവളെ വേദനിപ്പിച്ചത്. ഇഷ്ടമായിരുന്നു അത്രേ. അതിനർത്ഥം ഇപ്പം ഇഷ്ടമല്ല എന്നല്ലേ? അവൻ്റെ പകുതി കാലും കട്ടിലിൻ്റെ വെളിയിലായിരുന്നു. അതെടുത്ത് കട്ടിലിൻ്റെ മുകളിലേക്ക് വച്ച് അവനൊരു പുതപ്പും പുതപ്പിച്ചു കൊടുത്തു. ശേഷം ആ കട്ടിലിൻ്റെ ക്രാസിയോട് ചേർന്ന് അവളിരുന്നു, ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. മനസ്സിലാവാത്ത പ്രണയം എപ്പോഴും ഒരു നോവാണ്. എൻ്റെ മൗനം നിനക്കൊരു ചോദ്യമായിരുന്നില്ല, അതൊരു ഉത്തരായിരുന്നു. നിനക്കു വേണ്ടി മാത്രം കാത്തുവെച്ച പ്രണയത്തിൻ്റെ ഉത്തരം. മനസ്സിലായില്ലെങ്കിലും ഞാൻ ആ പ്രണയം തുടർന്നു. അത് തോൽവിയായിരുന്നില്ല, എൻ്റെ ആത്മാർത്ഥതയായിരുന്നു. അവളുടെ കണ്ണ് നിറഞ്ഞു. ആഗ്രഹിച്ചതും മോഹിച്ചതും എല്ലാം ഉപേക്ഷിച്ചതെന്ന് അവൻ ഉദ്ദേശിച്ചത് ഒരുപക്ഷെ അവൻ്റെ പ്രണയം ഉപേക്ഷിച്ചതായിരിക്കാം എന്ന് അവൾക്ക് തോന്നിയിരുന്നു. ആ ചിന്ത അവളിൽ വല്ലാത്തൊരു വേദന സൃഷ്ടിച്ചു. താൻ കാരണമാണ് അവനവൻ്റെ പ്രണയം നഷ്ടമായതെന്ന ദേഷ്യവും അവന് തന്നോടുണ്ടാവും. ഇത്രയും കാലം താൻ അവനെ പ്രണയിച്ചിട്ട് അവൻ്റെ മനസ്സിൽ വെറുക്കപ്പെട്ടവളായി ജീവിക്കുവാനാണല്ലോ തൻ്റെ വിധിയെന്ന് ആ നിമിഷം അവൾ ചിന്തിച്ചു. അവൾക്ക് ഏറ്റവും വലിയ വേദന തോന്നിയതും ആ ഒരൊറ്റ കാര്യത്തിലാണ്. ആ ദേഷ്യമെല്ലാം അവന് തന്നോടുണ്ടാവുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഇത്രയും കാലം താൻ മനസ്സിൽ കാത്തു സൂക്ഷിച്ചു വച്ച പ്രണയം ഒരിക്കൽ പോലും അവനിനി അറിയില്ലെന്ന് തോന്നി. തന്നെ മനസ്സിലാക്കാൻ ഒരിക്കലും ഇനി അവൻ ശ്രമിക്കില്ല. അതൊരു സത്യമാണ്. രാവിലെ അലാറം അടിച്ചപ്പോൾ തന്നെ അവൾ ഉണർന്നിരുന്നു. നോക്കിയപ്പോൾ അവൻ അതേ കിടപ്പ് കിടക്കുകയാണ്. താൻ കാരണമാണോ അവനിങ്ങനെ നശിക്കുന്നതെന്ന ചിന്ത അവളെ വല്ലാത്ത വേദന തന്നെ ആഴ്ത്തി. ഇഷ്ടമല്ലെങ്കിലും വേണ്ട, എങ്കിലും താൻ കാരണം അവൻ നശിക്കുന്നതിനെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാൻ വയ്യായിരുന്നു. അല്ലെങ്കിലും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി നശിച്ചു പോകാൻ ഒരാളും ആഗ്രഹിക്കില്ലല്ലോ.
ആ ഒരു അവസ്ഥ തന്നെയായിരുന്നു ആ സമയത്ത് അവളും. അവനെ ഉണർത്താതെ ബെഡ്ലാമ്പ് വെളിച്ചത്തിൽ അവൾ ബാത്റൂമിനുള്ളിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് തിരികെ ഇറങ്ങിയപ്പോഴും അവൻ ഉണർന്നിട്ടില്ല. അതേ കിടപ്പ് തന്നെ. അവനെ നോക്കാതെ പുറത്തേക്കിറങ്ങി. അടുക്കളയിലേക്ക് ചെന്നപ്പോഴേക്കും അവിടെ അംബികയും അവരുടെ ചേച്ചിയും നിൽപ്പുണ്ട്. സമയം അഞ്ച് പത്തായിട്ടേയുള്ളൂ. എന്നിട്ടും തൻ്റെ മുഖത്തേക്ക് രൂക്ഷമായി അംബിക നോക്കുന്നത് അവൾ കണ്ടു. കെട്ടിലമ്മ വന്നോ? ഉണർത്താൻ ഞാൻ അങ്ങോട്ട് വരണമോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നേരത്തെ എഴുന്നേറ്റ് വരണമെന്ന്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. അഞ്ചു മണിയല്ലേ ആയുള്ളൂ അമ്മേ? അവൾ പേടിയോടെ അംബികയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മയോ? ആരുടെ അമ്മ? ഈ വീട്ടിലെ ബാല്യക്കാരിയുടെ മകളാണോ നിന്നെ അമ്മാന്ന് വിളിക്കുന്നത്? ദേഷ്യത്തോടെ ചന്ദ്ര അംബികയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ താൻ വിളിച്ചത് അവർക്കും ഇഷ്ടമായില്ലെന്ന് ആ മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു സാരംഗിക്കും. ഞാൻ പിന്നെന്താ വിളിക്കുന്നത്? നേരത്തെയും ഞാൻ അംബികാമ്മയെന്നല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്? അങ്ങനെ വിളിച്ചതായിട്ട് കരുതിയാ മതി, അല്ലാതെ ഒരധികാരത്തിൻ്റെയും പുറത്ത് വിളിച്ചതായി കരുതണ്ട. നേരത്തെ ശബ്ദത്തിലെങ്കിലും ഉറപ്പോടെയായിരുന്നു അവളത് പറഞ്ഞത്. അംബികയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. നാളെ മുതൽ നാല് മണിയാകുമ്പോൾ നീ എഴുന്നേറ്റ് വരണം. രാവിലെ കോളേജിൽ പോകാനുള്ളതാണ് അനുവിന്. അപ്പോഴേക്കും പൊതിയും പ്രാതലും ഒക്കെ ഉണ്ടാക്കണമെന്ന് ഉണ്ടെങ്കിൽ ഈ സമയത്തൊന്നും എഴുന്നേറ്റ് വന്നാൽ പറ്റില്ല. വേഗം ഉണ്ടാക്ക്. അത്രയും പറഞ്ഞ അംബിക പോയപ്പോൾ മറുത്തൊന്നും പറയാതെ ഓരോ ജോലികളായി അവൾ ചെയ്തു തുടങ്ങി. ഇന്നലെ തന്നെ ഇഡ്ഡലിക്കുള്ള മാവാട്ടി വെച്ചിരുന്നു. അത് തട്ടിൽ കോരി ഒഴിച്ചു. പച്ചക്കറി എടുത്ത് സാമ്പാറും ഉണ്ടാക്കി. കൃത്യം എട്ട് മണിയായപ്പോൾ തന്നെ ഭക്ഷണമായില്ലേ എന്നുള്ള ചോദ്യം വന്നു. സാധാരണ ഏഴ് മണിയാകുമ്പോൾ അച്ചുവേട്ടൻ എഴുന്നേറ്റ് വരുന്നതാണ്. ഇന്നാളെ കണ്ടില്ല. ഇന്നലത്തെ ഹാങ് ഓവർ ആയിരിക്കുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. മുകളിലേക്ക് പോകാനും പറ്റില്ലല്ലോ. അവനെ ഒന്ന് കാണാൻ ഉള്ളം തുടിക്കുന്നുണ്ട്. തന്നോട് എത്ര ദേഷ്യമാണെന്ന് പറഞ്ഞാലും ഇവിടെയുള്ള ആളുകളിൽ നിന്നും തന്നെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു അജ്ഞാത സാന്നിധ്യം അവൻ്റേതാണെന്ന് താൻ അറിയുന്നുണ്ട്. ജോലിയൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു മടിയില്ല. രാവിലെ ഒരു നോക്ക് ആളെ ഒന്ന് കണ്ടാൽ മതി. കണ്ടാ പിന്നെ എന്ത് ജോലിയും ചെയ്യുവാനുള്ള ഊർജം തന്നെ വരുമെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. ചായയല്ലേ? ഉമ്മർത്ത് അവൻ്റെ ശബ്ദം കേട്ടതും അവളുടെ ഉള്ളൊന്ന് തുടിച്ചു. അത് കേൾക്കാൻ എന്നതുപോലെ അവൾ വേഗം ഒരു ഗ്ലാസ്സിലേക്ക് ഒരല്പം കട്ടൻ ചായ പകർന്നു.
അവനെ ഒന്ന് കാണണമെന്ന മോഹം മാത്രമായിരുന്നു ആ നിമിഷം മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. ആ മോഹത്തോടെ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും കയ്യിലൊരു പിടി വീണു. നോക്കിയപ്പോൾ അംബികയാണ്. നീ എങ്ങോട്ടായി ഓടുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ അംബിക ചോദിച്ചു. ഞാൻ ചായ ചായ കൊടുക്കാൻ, അവൾ മറുപടി പറഞ്ഞു. ചായയൊക്കെ ഞാൻ കൊടുത്തോളാം. നീ ഇങ്ങോട്ട് വരുന്നതിന് മുൻപും ഞാനാണ് അവന് ചായ കൊടുത്തുകൊണ്ടിരുന്നത്. അവരങ്ങനെ പറഞ്ഞപ്പോൾ ആ പ്രതീക്ഷയും അസ്തമിച്ചു എന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്നും പറഞ്ഞില്ല. എതിർത്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അവരവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി പുറത്തേക്ക് നടന്നു. പ്രതീക്ഷയോടെ അപ്പുറത്തേക്ക് നോക്കി നിന്നു സാരംഗി. ഒരു നോട്ടം കാണാൻ സാധിച്ചിരുന്നെങ്കിൽ. എത്രയൊക്കെ അടക്കി പിടിച്ചിട്ടും തൻ്റെ പ്രണയം കൂട് തുറന്ന് പുറത്തു വരികയാണ്. അവന് തന്നോട് ഒട്ടും സ്നേഹമില്ലെന്നും തന്നെ അവൻ അംഗീകരിക്കുക പോലുമില്ലെന്നും ഉറപ്പുണ്ടായിട്ടും ആ സാന്നിധ്യം അരികിലുണ്ടാവാൻ എല്ലാ ദിവസവും ആ മുഖമൊന്ന് കാണാൻ വല്ലാതെ കൊതിക്കുന്നുവെന്ന് അവൾക്ക് തോന്നി. ഇത്രത്തോളം തന്നെ വെറുക്കുന്നവനോട് എത്രയൊക്കെ അടക്കി പിടിച്ചിട്ടും തൻ്റെ പ്രണയം കൂട് തുറന്ന് പരി വരികയാണ്. അവന് തന്നോട് ഒട്ടും സ്നേഹമില്ല എന്നും തന്നെ അവൻ അംഗീകരിക്കുക പോലുമില്ലെന്നും ഉറപ്പുണ്ടായിട്ടും ആ സാന്നിധ്യം അരികിലുണ്ടാവാൻ എല്ലാ ദിവസവും ആ മുഖമൊന്ന് കാണാൻ വല്ലാതെ കൊതിക്കുന്നുവെന്ന് അവൾക്ക് തോന്നി. ഇത്രത്തോളം തന്നെ വെറുക്കുന്ന ഒരാളെ സ്നേഹിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് പോലും ആ നിമിഷം അവൾക്ക് സംശയം തോന്നി തുടങ്ങിയിരുന്നു. ദാ ചായ. അവൻ അരികിലേക്ക് ചായ നീട്ടിക്കൊണ്ട് അംബിക പറഞ്ഞു. സാരംഗി എവിടെ? അല്പം ഉച്ചത്തിലാണത് ചോദിച്ചത്. അത് കേട്ടതും അവളുടെ മനസ്സിലൊരു കുളിര് വീണു. തന്നെ അന്വേഷിക്കുന്നുണ്ടല്ലോ, താനെന്നൊരാൾ ഇവിടെ ഉണ്ടെന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ, അതുതന്നെ വലിയൊരു കാര്യമാണ്. ആ സമയം ചെയ്ത ജോലിയുടെ ക്ഷീണമെല്ലാം ശരീരത്തിൽ നിന്ന് വിട്ടകലുന്നത് പോലെ അവൾക്ക് തോന്നി. ഈ ഒരു വാക്ക് കേട്ടാൽ മതി, അവിടെ നിന്നുള്ള ഈ ഒരു അന്വേഷണം മാത്രം മതി. ഇതിനുമപ്പുറം മറ്റൊന്നും താൻ ആഗ്രഹിക്കുന്നില്ല. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അതെന്താ അവൾ തന്നാലേ നീ ചായ കുടിക്കത്തുള്ളൂ? അവൾക്ക് മുൻപേ ഞാനായിരുന്നല്ലോ നിനക്ക് ചായ തന്നുകൊണ്ടിരുന്നത്? അംബിക ചോദിച്ചു. ആൺമക്കളുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ അമ്മമാര് സ്വയമായിട്ട് ചില പദവികളൊക്കെ മരുമക്കൾക്ക് മാറിക്കൊടുക്കും. അതൊരു നിയമമാണ്. അങ്ങനെ കൊടുക്കാൻ അമ്മമാർ തയ്യാറാവാതിരിക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഓരോ കുടുംബങ്ങളിലും ഉണ്ടാവുന്നത്. വെറുതെ എന്തിനാ അങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്? അമ്മ ചെയ്യാനുള്ള ജോലി അമ്മ ചെയ്തോളൂ, അവൾ ചെയ്യേണ്ട ജോലി അവൾ ചെയ്തോളും. നാളെ മുതൽ അവൾ തന്നാ മതി എനിക്ക് ചായ. സാരംഗി, അവൻ ഉറക്കെ വിളിച്ചു.
പുറത്തേക്ക് പോകണോ വേണ്ടയോ എന്നറിയാതെ ഒരു നിമിഷം അവളൊന്ന് പകച്ചു. പുറത്തേക്ക് ഇറങ്ങിച്ചെന്നാൽ അംബിക വഴക്ക് പറയുമോ എന്നുള്ളൊരു ഭയം ഉള്ളിലുണ്ടെങ്കിലും അവനെ കാണുവാനുള്ളൊരാകാംക്ഷ അതിനേക്കാൾ കൂടുതൽ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ടും കൽപ്പിച്ച് അവൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി വന്നവളെ അവൻ അട്ടിമുട്ടി ഒന്ന് നോക്കി. രാവിലെ മുറിയിൽ വന്ന് ഭർത്താവിനൊരു ചായ തരാൻ നിനക്കറിയില്ലേ? അല്പം ദേഷ്യത്തോടെയാണ് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചത്. അവൾ പെട്ടെന്ന് അംബികയെ നോക്കി. അതിൽ നിന്ന് തന്നെ എന്താണ് കാര്യമെന്ന് അവന് മനസ്സിലായിരുന്നു. ഈ വീട്ടിൽ ആരൊക്കെ അത് നിഷേധിച്ചാലും അത് നിന്റെ അവകാശമാണെന്ന് നിനക്ക് മനസ്സിലാക്കിക്കൂടെ? നാളെ മുതൽ എനിക്ക് ചായ കൊണ്ടുതരാൻ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കൊണ്ടുതരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇറങ്ങി വരുമ്പോൾ തന്നാലും മതി. പക്ഷേ അത് നീ തന്നെ ചെയ്തിരിക്കണം. അവളുടെ ഉള്ളിൽ ഒരു സന്തോഷം നൂര പൊങ്ങിയതുപോലെ തോന്നിയിരുന്നു. ആ കണ്ണുകൾ തിളങ്ങിയത് അവനും വ്യക്തമായി കണ്ടു. അംബികയുടെ മുഖത്ത് ദേഷ്യമാണ്. നീ എന്താ പാടത്ത് പണിക്ക് പോയിട്ട് വന്നതാണോ? രാവിലെ ഈ നേരം വരെയും ഇത്രയും ആയതേ ഉള്ളൂ. അപ്പോഴേക്കും ഇത്രയും വിയർക്കാൻ വേണ്ടി നീ ഇവിടെ എന്ത് ജോലിയാ ചെയ്യുന്നത്? അവനവളെ അട്ടിമുടി നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അംബികയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടം കണ്ടതും ദേഷ്യം വന്നിരുന്നു അംബികയ്ക്ക്. താനാണ് അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതെന്ന് അവനെ അറിയിക്കുവാൻ വേണ്ടി എന്നതുപോലെയാണ് അവൾ നോക്കുന്നതെന്ന് അംബികയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ദേഷ്യത്തോടെ അംബിക അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. അമ്മ എന്തിനാ അവളെ നോക്കി പേടിപ്പിക്കുന്നത്? സമയം എട്ട് മണിയായിട്ടേ ഉള്ളൂ. ഇതിനുള്ളിൽ ഇത്രത്തോളം ജോലി അവളിവിടെ എന്താ ചെയ്തതെന്ന് എനിക്കറിയണ്ടേ? ഇന്നും ദേവകിയമ്മ വന്നു കാണില്ല അല്ലേ? അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു കഴിഞ്ഞിരുന്നു ആ നിമിഷം അവൻ. അത് ദേവകിക്കെന്തോ വയ്യാഴിക ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അംബിക പറഞ്ഞു. എന്തോ വയ്യാഴിക ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഓ, പ്രായമായി കാണും, സാരമില്ല. ഒരാളെ കൂടെ നമുക്ക് കൂടുതലായി നിർത്താം. ഞാൻ ഏജൻസിയിൽ പറയാം, കൃത്യമായി വരാൻ പറ്റുന്ന ഒരാളിനെ നാളെ മുതൽ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ. അപ്പം പിന്നെ അടുക്കളയിലെ കാര്യങ്ങൾ എളുപ്പമായല്ലോ. അവൻ പറഞ്ഞപ്പോൾ അംബികയ്ക്ക് ദേഷ്യം വന്നിരുന്നു. എന്തിന്? നാളെയോ മറ്റന്നാളോ ദേവകി ഇങ്ങി വരും. അതുവരെ എല്ലാവർക്കും കൂടി ചെയ്യാവുന്ന ജോലി ഇവിടെയുള്ളൂ. എന്നിട്ട് എല്ലാവരും കൂടി അല്ലല്ലോ, ഇവൾ ഒറ്റയ്ക്കല്ലേ ജോലിയെല്ലാം ചെയ്യുന്നത്. അമ്മയ്ക്ക് നാണമില്ലേ ഇങ്ങനെ പറയാൻ? ഇതൊക്കെ പഴയ അമ്മമാരുടെ ചീപ്പ് നമ്പരാണ്. അമ്മ ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്ക്. അമ്മയ്ക്ക് നാണമില്ലേ ഇവളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? അമ്മയുടെ മകളുടെ പ്രായമേ ഉള്ളൂ ഇവൾക്ക്. അനന്യയാണ് മറ്റൊരു വീട്ടിൽ പോയി ഇങ്ങനെ കഷ്ടപ്പെടുന്നതെങ്കിൽ അമ്മ അത് സഹിക്കുമോ? കുറച്ചും കൂടി നിലവാരമുള്ള തരത്തിൽ പോരെടുക്കാൻ നോക്ക്. ഇതൊരുമാതിരി പഴയ ടിപ്പിക്കൽ നമ്പരുമായി ഇറങ്ങിയാൽ ഇന്നത്തെ കാലത്ത് ഇതൊന്നും വിലപ്പോവില്ല. ഇതൊക്കെ ഗാർഹിക പീഡനത്തിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. എൻ്റെ വീട്ടിൽ തന്നെ ഇങ്ങനെ സംഭവിച്ചുവെന്നറിഞ്ഞാൽ അതേറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും എനിക്ക് തന്നെയാണ്. സാരംഗി, നിന്നോട് ഞാൻ പറഞ്ഞു, പറയേണ്ട കാര്യങ്ങൾക്ക് പറയേണ്ട സമയത്ത് കൃത്യമായ മറുപടികൾ പറയണമെന്ന്. രാവിലെ അഞ്ച് മണി മുതൽ ഈ നേരം വരെ ഇവിടെ കിടന്ന് ജോലി ചെയ്യാൻ നീ ഇവിടുത്തെ ജോലിക്കാരിയല്ല. അംബികയ്ക്ക് മുൻപിലേക്ക് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ നിർത്തി. അവൻ അവൾ കഴുത്തിൽ ഒളിപ്പിച്ചിട്ട മഞ്ഞച്ചരടിൽ കോർത്ത താലിയെടുത്ത് മുന്നിലേക്കിട്ടു. ശേഷം അംബികയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഇതെൻ്റെ ഭാര്യയാണ്, ഒയ്യാരത്ത് അനന്തൻ്റെ ഭാര്യ സാരംഗി അനന്തൻ. ഇവിടുത്തെ വേലക്കാരിയല്ല. അമ്മയത് ഓർമ്മിച്ചാൽ നല്ലത്. ഞാൻ ആദ്യമേ അമ്മയോട് ചോദിച്ചു, ഇവൾ ഇവിടെ നിൽക്കുന്നതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, അതിനു വേണ്ട മാർഗങ്ങൾ ഞാൻ സ്വീകരിച്ചോളാം. സാരംഗി, വേഗം പോയി റെഡിയാക്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ഒരു നിമിഷം അവളുമൊന്ന് ഞെട്ടിപ്പോയി. അവൻ എന്താണ് പറയുന്നതെന്നറിയാതെ ഒന്ന് നോക്കി. അംബികയുടെ മുഖത്തേക്കാണ് അവളുടെ നോട്ടം ആദ്യം ചെന്നത്. നിന്നോട് ഞാനാണ് റെഡിയാവാൻ പറഞ്ഞത്, പിന്നെ നീ ആരുടെ മറുപടി കാത്തു നിൽക്കാണ്? വേഗം പോയി റെഡിയാവടി. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞതും പിന്നെ ഒന്നും മിണ്ടാതെ അവൾ വേഗം തന്നെ മുകളിലേക്ക് കയറിപ്പോയിരുന്നു. എന്താടാ നീ അവളെയും കൊണ്ട് ഇപ്പം തന്നെ ഇവിടെ നിന്ന് പോവാൻ നിൽക്കുവാണോ? വേറെ പൊറുതിക്ക്? ദേഷ്യത്തോടെ അംബിക ചോദിച്ചു. ഇതുവരെ ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. അമ്മയായിട്ട് അങ്ങനെ ഒരു തീരുമാനം എന്നെ കൊണ്ട് എടുപ്പിക്കാതിരിക്കുക, അതുമാത്രമേ ഇപ്പം എനിക്ക് പറയാനുള്ളൂ. അവരോട് അത്രയും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിപ്പോയപ്പോൾ പരസ്പരം നോക്കിപ്പോയിരുന്നു അവർ രണ്ടുപേരും. നീ പറയുന്നത് പോലെ ഒന്നുമല്ല, അവനാ പെണ്ണിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വഴക്കിന് വരുമോ? ചന്ദ്ര പറഞ്ഞു. ഇല്ല ചേച്ചി, ഞാൻ അറിഞ്ഞതല്ലേ അവനാ എം എൽ എയുടെ മോളുമായി ഇഷ്ടമുണ്ടായിരുന്നുവെന്ന്. ഈ പെണ്ണിതിനിടയിൽ എങ്ങനെ വന്നുവെന്ന് എനിക്കറിയില്ല. നമ്മൾ അറിഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് കാണുമായിരിക്കും, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ, ചന്ദ്ര പറഞ്ഞു. എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു പോയിരുന്നു അംബിക. മുറിയിലേക്ക് വന്നതും കഥയിലൊന്ന് കൊട്ടിയിരുന്നു അനന്തൻ. അവൾ വസ്ത്രമോ മറ്റോ മാറുകയാണെങ്കിൽ അകത്തേക്ക് കയറണ്ട എന്ന് കരുതി. അടുത്ത നിമിഷം തന്നെ അവൾ വാതിൽ തുറന്നു. മുഖമൊക്കെ കഴുകി നിൽക്കുകയാണെന്ന് അവന് തോന്നിയിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ അവനൊന്ന് നോക്കി. അവൾ അവനോടൊന്നും പറയാതെ അവന് വേണ്ടി വഴി മാറിക്കൊടുത്തു. റെഡിയായോ? അവൻ ചോദിച്ചു. ഇല്ല, ഒന്ന് കുളിക്കണം. പെട്ടെന്ന് വേണം. അവൾ തലയാട്ടി സമ്മതിച്ചതും അവൻ വേഗം പുറത്തേക്കിറങ്ങി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൾ റെഡിയായി വന്നതും അവൻ ബാൽക്കണിയിൽ നിൽക്കുകയാണ്. അവൻ റെഡിയായി നിൽക്കുകയാണെന്ന് മുഖം കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. പോവാ. അവളുടെ നിഴലനക്കം കേട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ അവൻ ചോദിച്ചു.
അവൾ തലയാട്ടി. വീണ്ടും അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾക്ക് തന്നോട് എന്തോ ഒന്ന് പറയാനുണ്ടെന്ന് അവന് തോന്നി. അവനൊന്ന് നിന്നതിന് ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ, നിനക്ക് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? വീണ്ടും എടുത്ത് ചോദിച്ചു അവൻ. അത് അത് ഇന്നലെ കുടിച്ചിട്ട് കുടിച്ചിട്ട് വന്ന് നിന്നോട് ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയോ? പെട്ടെന്ന് അവൻ്റെ കണ്ണുകളിൽ ഒരു ഭയം നിറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. അവളില്ല എന്ന് ചുമല് കൂച്ചി കാണിച്ചു. ഞാൻ കാരണമാണോ ഇന്നലെ കുടിച്ചത്? മടിച്ചു ചോദിച്ചു. കുടിക്കാനാണോ കാരണങ്ങളില്ലാതിരിക്കുന്നത്? അതിൽ നീയും ഒരു കാരണം തന്നെയാണ്. ഒട്ടും ദാക്ഷിണ്യമില്ലാതെ അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖം കുനിഞ്ഞു പോയിരുന്നു. ഞാൻ കാരണമാണെങ്കിൽ ഇനി അങ്ങനെ ചെയ്യരുത്. ഞാൻ പറഞ്ഞിട്ടുള്ളതിനപ്പുറം ഒരു കാര്യങ്ങളും എനിക്കറിയില്ല. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളാണ് എൻ്റെ അച്ഛനും അമ്മയുമാണ് സത്യം. ഞാൻ ഒരിക്കലും ചതിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇത്രയുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ ഇഷ്ടം തുറന്നു പറയുക പോലും ചെയ്യുമായിരുന്നില്ല. ശരിക്കും എനിക്കിഷ്ടമായിരുന്നു. അതിന് നിരത്താൻ എൻ്റെ മുൻപിൽ തെളിവുകളോ സാക്ഷികളോ ഇല്ല. മനസ്സിലാക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. അത്രയും പറഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങിയപ്പോൾ ഒരു നിമിഷം മറുപടി ഒന്നും പറയാൻ അവനും ഉണ്ടായിരുന്നില്ല. ശരിക്കും എനിക്കിഷ്ടമായിരുന്നു. ആ വാക്കുകൾ ചെവിയിൽ മറ്റൊലി തീർക്കുന്നു. എന്തോ അവൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ മാത്രം വാക്കുകളൊക്കെ അന്യമാവുന്നത് പോലെ. അവളുടെ കണ്ണുകളിൽ തന്നോടുള്ളൊരു പ്രതീക്ഷ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ആ പ്രതീക്ഷ തന്നെ നിസ്സഹായനാക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഒന്നും പറയാതിരിക്കുന്നത്. മറ്റുള്ളവരോട് ഇടപെടുന്ന സ്വഭാവമായിരുന്നുവെങ്കിൽ ഇതിനോടകം തന്നെ സത്യം അവളെക്കൊണ്ട് പറയിപ്പിക്കാനുള്ള വിദ്യയൊക്കെ തനിക്കറിയാം. പക്ഷെ എന്തോ അവളോട് മാത്രം ദേഷ്യപ്പെടാൻ സാധിക്കുന്നില്ല. അവളോട് മാത്രം ഒരു വിധത്തിലുമുള്ള പിണക്കം കാണിക്കാൻ തോന്നുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതും വ്യക്തമല്ല. അവൾ പോയ വഴിയെ അവനും അവൾക്ക് പിന്നാലെ നടന്നു. ഇറങ്ങി വരുമ്പോൾ തന്നെ കണ്ടു എല്ലാവരും അവിടെ ഇരിക്കുന്നത്. അനന്യ രണ്ടുപേരെയും കണ്ടപ്പോൾ തന്നെ ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോയിരുന്നു. പെട്ടെന്നാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. അംബികയാണ് വാതിൽ തുറക്കുവാൻ വേണ്ടി പോയത്.
അത് തുറന്നതും മുൻപിൽ നിന്ന ആളെ കണ്ട് അംബികയുടെ മുഖം വിടരുന്നത് കണ്ടുകൊണ്ടാണ് അനന്തൻ അങ്ങോട്ട് നോക്കിയത്. അംബികയുടെ സഹോദരൻ്റെ മകൾ ഇള കയ്യിൽ വലിയൊരു ബാഗുമൊക്കെയായാണ് അവൾ വന്നു നിൽക്കുന്നത്. അച്ചുവേട്ടാ! ഓടി വന്നവൾ അനന്തന്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചു. അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ഒരു നിമിഷം അരികിൽ നിന്ന് സാരംഗി അത് കണ്ട് ഞെട്ടിപ്പോയിരുന്നു. അവളുടെ മുഖത്തെ അമ്പരപ്പും പെട്ടെന്നുണ്ടായ ഞെട്ടലും ആ നിമിഷം തന്നെ അനന്തനും ശ്രദ്ധിച്ചിരുന്നു. അവനും അത് പ്രതീക്ഷിച്ചതായിരുന്നില്ല. സാധാരണ ഇങ്ങനെയുള്ള സ്നേഹപ്രകടനങ്ങളൊന്നും ഉണ്ടാവാറില്ല. കസിൻസ് ആണെങ്കിലും പരസ്പരം കാണുമ്പോൾ ഒരകലം കാത്തു സൂക്ഷിക്കാറുണ്ടായിരുന്നു. ഇതെന്താണാവോ ഇങ്ങനെ? എന്താടി ഇള, നീ എന്തായി കാണിക്കുന്നത്? പെട്ടെന്ന് അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. പെട്ടെന്ന് അച്ചുവേട്ടനെ കണ്ട സന്തോഷം കൊണ്ടാ, അവൾ അവൻ്റെ അരികിൽ നിന്നും മാറാൻ ആഗ്രഹിക്കാത്ത പോലെ പറഞ്ഞു. പെട്ടെന്നാണ് അവൻ്റെ പിന്നിൽ നിൽക്കുന്ന സാരംഗിയിലേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞത്. അതേ നിമിഷം തന്നെ അവളുടെ മുഖത്ത് ദേഷ്യം നിറയുന്നതും അനന്തൻ ശ്രദ്ധിച്ചിരുന്നു. ഇതാണല്ലേ ഇവിടുത്തെ പുതിയ അന്തേവാസി? ഒരു പുച്ഛത്തോടെ ഇള ചോദിച്ചതും അവൻ അംബികയുടെയും ചന്ദ്രയുടെയും മുഖത്തേക്ക് നോക്കി. രണ്ടുപേരുടെയും മുഖത്ത് അതേ പുച്ഛമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അന്തേവാസിയല്ല, എൻ്റെ ജീവിത സഖി. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ഇളയുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞതും അംബികയുടെ കണ്ണുകൾ ദേഷ്യത്താൽ നിറഞ്ഞു. അതേപോലെ ഇളയുടെ മുഖവും സാരംഗിയിൽ തന്നെ പതിഞ്ഞു. അവളോട് വല്ലാത്തൊരു ദേഷ്യം ഇളയ്ക്കും ആ നിമിഷം തോന്നി. അവളുടെ വരവിൻ്റെ ഉദ്ദേശം തന്നെ അനന്തനാണ്. സാരംഗിയിൽ നിന്നും അനന്തനെ അകറ്റി തൻ്റെ സ്വന്തമാക്കുക. അതിനായാണ് അംബികയുടെ നിർദ്ദേശപ്രകാരം അവൾ ഇങ്ങോട്ട് വന്നത് തന്നെ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.